ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയായിരുന്നേ. അപ്പോൾ ഇത് നമ്മുടെ ഗ്രാമത്തിലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ദേ ഈ ഒരു മരം നിറയെ കായ്കൾ ഇങ്ങനെ പിടിച്ച് കിടക്കുന്നു, കണ്ടില്ലേ? ഈ ഒരു മരം നിറയെ കായ്കൾ നിറച്ചുണ്ടേ. അപ്പോൾ ഇന്നാൾ ഞാനിതിൽ പോയിട്ട് വന്നപ്പോൾ ദേ ഈ കായ്കൾ കുറച്ച് പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഇതെനിക്ക് കൊലുസ് വെളുപ്പിക്കാനുള്ളതാണ്, സോപ്പും കായാണെന്ന് പറഞ്ഞു. പക്ഷെ അമ്മ പറയുന്നത് സോപ്പും കായൊന്നുമല്ല, ഇത് വേറെ എന്തോ കായാണ്, കാക്കയും കിളിയൊക്കെ തിന്നുന്നതാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് സോപ്പും കായാണോ യഥാർത്ഥത്തിൽ? നോക്ക്, കണ്ടില്ലേ, നിറയുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ തോടിൻ്റെ സൈഡിൽ ഈ ഒരു മരം, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയൊരു മരം കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു കായ പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ഇതിനകത്തൊക്കെ നിറയെ കായ്കളുണ്ട് കണ്ടോ, നിറയുണ്ട്. എല്ലാ ശിഖരങ്ങളിലും നിറയെ ഇതുപോലെ കായകളുണ്ട് കണ്ടോ. ഇത് സൂം ചെയ്താൽ മാത്രമേ കായ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഇത് നിറച്ചുണ്ട്. അത് നല്ല മഞ്ഞ കളറുള്ള കായ്കളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കാരക്കയൊക്കെ പിടിച്ച് കിടക്കില്ലേ, അതുപോലെ നിറയെ പിടിച്ച് കിടക്കുകയാണ്. കാര മരത്തിൽ കാരക്ക അങ്ങനെയല്ലേ നിറയെ പിടിച്ച് കിടക്കൂലേ ഇലയ്ക്കൊപ്പം, അതുപോലെ അത് ഇങ്ങനെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. സൂം ചെയ്ത് കാണിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. കാണിച്ചു തരാം കേട്ടോ. പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഇതിൻ്റെ ഇടയ്ക്കൊക്കെയുള്ള ആ ഉണ്ട ആയിട്ട് കാണപ്പെടുന്നതൊക്കെ വെയിലടിക്കുന്നതുകൊണ്ട് മഞ്ഞ കളറിൽ എടുക്കാൻ പറ്റണില്ല. അതൊക്കെ ഇതാട്ടോ, നിറയെ പിടിച്ച് കിടപ്പുണ്ട്. നോക്കൂ, എൻ്റെ ഗ്രാമം എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ല രസമായിട്ടോ കാണാൻ. നോക്ക്, എന്തൊരു പച്ചപ്പാണ്. ഉച്ച സമയമാണ്. ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയാണേ. ഞാൻ നടന്ന് പോവുക. സാധാരണ ഞാൻ ഓട്ടോയിലങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇത് വിചാരിച്ച് ഓട്ടോ ഒന്നും പിടിക്കാൻ നിന്നില്ല, അത് നടന്നു പോകാമെന്ന് വിചാരിച്ച്. ഈ ഭയങ്കര ചൂടാണേ. ഇത് കണ്ട, നിലത്തൊരെണ്ണം പൊഴിഞ്ഞു വീണ് കിടക്കുകയാണ് കണ്ടോ. നിലത്തൊരെണ്ണം, ഈ കായ ഒരെണ്ണം പൊഴിഞ്ഞു വീണ് കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ രണ്ട് കുഞ്ഞൻ ഉറുമ്പുകളും പറന്ന് പോവുകയാണ്, നടന്ന് നടന്ന് പോവുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നിയതേ ആ കായ എന്തായാലും എടുക്കണമെന്ന് തോന്നി. ഈ ഈ വൃക്ഷം ശരിക്കും ഈ ഒരു വൃക്ഷം കണ്ടപ്പോൾ ഇതിൻ്റെ കായ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത് തന്നെ. കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നേരിട്ട് കാണാൻ ഭയങ്കര സൂപ്പറാട്ടോ. ഇങ്ങനെ കിടക്കുകയാണ്, ഞാൻ നടന്നു പോകുന്ന വഴികളാണേ. ദേ ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു കാവുണ്ട്. കാവ് തുലാമാസത്തിലെ ആയില്യത്തിനാണ് അവിടെ പ്രാധാന്യം. ഇനി ഈ വഴി കുറേ നടക്കണം. ഇത് തോടാണേ, തോടെല്ലാം ഉണങ്ങിക്കിടക്കുകയാണ്. കുംഭമാസത്തിലെ ചൂട് തോടിനെ വരെ ഉണക്കിക്കളഞ്ഞു. ഇന്നലെ നല്ല മഴയുണ്ട്, അതാണ് ഇവിടെയൊക്കെ ഒരു പതുപതുപ്പ്. കണ്ടില്ലേ, കായ കൊഴിഞ്ഞുകൊണ്ട് കിടക്കുന്നു. ഇനി ഞാൻ ഈ വഴിയെ ഇങ്ങനെ നടന്ന് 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 കുറച്ച് ദൂരം നടക്കുമ്പോൾ എൻ്റെ വീടാവും. അപ്പോൾ ഓക്കെ, നിങ്ങളെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ വന്നത്. അപ്പോൾ എൻ്റെ ഗ്രാമമാണ്, ഗ്രാമത്തിൽ ഞാനിങ്ങനെ നടന്നു പോകുന്ന വഴികളാണ്. ശരി, ശരിക്കും ഞാനിങ്ങനെ നടന്നു പോവാറില്ല. എൻ്റെ അച്ഛന് ഓട്ടോയുണ്ട്. ജംഗ്ഷനിലിറങ്ങി ഓട്ടോയിൽ വരിക പതിവ്. പക്ഷെ നടന്നു പോകാമെന്ന് വിചാരിച്ച്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മഴയുണ്ട്, മഴയുടെ നല്ല ചൂടുണ്ട്. അതിൻ്റെ ഇടയിലൊരു കാപ്പി മരം കണ്ടോ, ശോഷിച്ച് നിൽക്കുന്നു. ശോഷനി ശോ എന്തെന്നാണ് ശോഷിച്ച് നിൽക്കുന്നു, ശോചനീയമായ അവസ്ഥയെന്നോ എന്തോ ഒരെണ്ണം പറയുമല്ലോ. ആ അതെ, അത് തന്നെ. എൻ്റെ ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ, അപ്പോൾ കാണിച്ചു തരാവേ. ചക്ക. ചക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും ചക്ക പോലെ ഇരിക്കുന്നുണ്ടാവും. ചക്ക ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇത് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ വരമ്പത്തൂടെ പോവാണ്. കണ്ടോ, ഇവിടെ ആളുകൾ, ഇത് വയലായിരുന്നേ, വയലിൻ്റെ പണയായിരുന്നു. അതിലിങ്ങനെ റബ്ബറൊക്കെ ഇട്ട് ഈ ഒരവസ്ഥയിലാക്കി. ഹായ് ചക്ക, ചക്ക ചക്ക ചക്ക. ചെറിയ പ്ലാവാട്ടോ. നമ്മുടെ വീട്ടിലൊരു പ്ലാവുണ്ടായിരുന്നു, അത് മുറിച്ച് അതിൻ്റെ മണ്ട മുറിച്ചു. അത് മഴ എങ്ങനെ പെയ്താൽ ഒടിഞ്ഞു വീഴുമെന്ന് വിചാരിച്ച് ഒറ്റ ഇതായിട്ട് പോവുമായിരുന്നു. അപ്പം ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ സാധാരണ ഇങ്ങനെ വീഡിയോ അങ്ങനെ ഇടാറുള്ളതല്ല. ഇന്നെന്തായാലും വന്നപ്പോൾ ഇടണമെന്ന് തോന്നി. Okay, bye bye.